ഇന്ത്യൻ ഗോൾ പോസ്റ്റിന്റെ വൻമതിലായി പി ആർ ശ്രീജേഷ് നിലകൊള്ളുമ്പോൾ അതിൽ അഭിമാനം കൊള്ളുകയാണ് തിരുവനന്തപുരം ജി വി രാജ സ്കൂളും ആദ്യ ഹോക്കി പരിശീലകനായിരുന്ന എസ് ജയകുമാറും. അത്ലറ്റിക്സിൽ പരിശീലനം നേടാനാണ് ശ്രീജേഷ് ജി വി രാജ സ്കൂളിലെത്തിയത്. അവസരം ലഭിക്കാതെ വന്നതോടെയാണ് ജയകുമാറിന്റെ ശിക്ഷണത്തിൽ ഹോക്കി പരിശീലനത്തിനായി എത്തിയത്.
ഇന്ത്യൻ ഹോക്കി ടീമിൻ്റെ അഭിമാന നിമിഷങ്ങളിലേക്ക് കടക്കുകയാണ്. കാരണം ഇന്ന് രാത്രിയോടുകൂടിയാണ് സെമി ഫൈനൽ മത്സരം ജർമ്മനിയുമായിട്ട്. ഇതിൽ നമ്മൾ പ്രതീക്ഷിക്കുന്ന വലിയൊരു മത്സരമാണ്. എങ്കിൽ പോലും മലയാളികൾക്ക് ഒരിക്കലും മറക്കാൻ കഴിയാത്ത ഒരു സ്വർണ്ണ താരം എന്നൊക്കെ നമുക്ക് വിശേഷിപ്പിക്കാൻ കഴിയുന്ന പി ആർ ശ്രീജേഷ് ഗോൾ കീപ്പറാണ്. അദ്ദേഹത്തിൻ്റെ ആദ്യ പാഠങ്ങൾ തുടങ്ങിയത് തിരുവനന്തപുരം ജി വി രാജ സ്കൂളിൽ നിന്നാണ്. ഈ പി ആർ ശ്രീജേഷിനെ ഈ ഹോക്കിയിലേക്ക് കണ്ടെത്തുകയും പിന്നീട് കൊണ്ടുവരികയും ആദ്യ പാഠങ്ങൾ പഠിപ്പിക്കുകയും ചെയ്ത ശ്രീ ജയകുമാർ, അദ്ദേഹം കോച്ചായിരുന്നു, ഇപ്പോഴും നമ്മളൊപ്പം ചേരുകയാണ്. എങ്ങനെയായിരുന്നു ശ്രീജേഷിനെ കണ്ടെത്തിയത്?
യെസ്, ഞാനും ജി വി രാജയിൽ പഠിച്ച മൂന്നാമത്തെ ബാച്ചിലുള്ള സ്റ്റുഡൻ്റായിരുന്നു. അതിനുശേഷം എനിക്ക് ജി വി രാജയിൽ കോച്ച് ചെയ്യാനുള്ളൊരു അവസരം കിട്ടി. ഞാൻ NIS കഴിഞ്ഞ് വന്നതിന് ശേഷം അങ്ങനെ അവിടെ തുടങ്ങി ആദ്യത്തെ 2 വർഷം കഴിഞ്ഞതിന് ശേഷമാണ് ശ്രീജേഷ് അവിടെ 2000-ൽ ജി വി രാജയിൽ വരുന്നത്. അങ്ങനെ അത്ലറ്റിക്സിലാണ് ആദ്യമായിട്ട് ശ്രീജേഷ് വന്നത്. അപ്പോൾ അത്ലറ്റിക്സിൽ അവിടുത്തെ കോച്ചസിന് ശ്രീജേഷിനെ അതിൽ പെർഫോം ചെയ്യൂല എന്ന് പറഞ്ഞ് മാറ്റി നിർത്തുകയാണ് ചെയ്തത്. അങ്ങനെ ശ്രീജേഷ് ഫുട്ബോളിലും വോളിബോളിലും ബാസ്ക്കറ്റ് ബോളിലും ഒക്കെ ട്രൈ ചെയ്യാനായിട്ട് ഇങ്ങനെ നിൽക്കുമ്പോഴാണ് ഈ ജനറൽ അസംബ്ലിക്ക് ഞാനാണ് രാവിലെ എടുത്തുകൊണ്ടിരുന്നത്. അങ്ങനെ ഞാൻ ചോദിച്ചു, ശ്രീജേഷ് എൻ്റെ കൂടെ വരുന്നുണ്ടോ ഹോക്കിക്ക്? വന്നു കഴിഞ്ഞാൽ 10ാം ക്ലാസ്സിൽ 60 മാർക്ക് 100% കിട്ടും, അടുത്ത വർഷം നമുക്ക് നാഷണൽ കളിപ്പിക്കാനുള്ള ട്രെയിനിങ് ഞാൻ തരാം. അങ്ങനെയാണ് ശ്രീജേഷ് ആദ്യമായിട്ട് ഹോക്കിയിൽ വരുന്നത്. അതുവരെ ശ്രീജേഷിന് ഹോക്കി എന്തെന്നോ ഹോക്കി സ്റ്റിക്കോ ബോളോ ഇതിനെക്കുറിച്ച് യാതൊന്നും അറിയത്തില്ലായിരുന്നു. പക്ഷേ ആ 2000-ൽ വന്ന 5 വർഷം എൻ്റെ കൂടെ ജി വി രാജയിൽ ഉണ്ടായിരുന്നത് മാത്രമല്ല, ആ 5 വർഷത്തിനകത്ത് ജൂനിയർ വേൾഡ് കപ്പിന് ആദ്യമായിട്ട് ശ്രീജേഷ് അവിടെ നിന്നാണ് പോകുന്നത്. അതുവരെ ശ്രീജേഷ് ജി വി രാജയിൽ തന്നെയായിരുന്നു ട്രെയിനിങ്. അന്ന് നമുക്ക് ഈ പറയുന്ന ഇൻഫ്രാസ്ട്രക്ചേഴ്സ് ഒന്നും ജി വി രാജയ്ക്കില്ല. ശംഖുമുഖം സ്കൂളിൽ ഉള്ള ആകെ ഉള്ള ആ ഒരു മഡ് ഗ്രൗണ്ടിലാണ് നമ്മൾ ശ്രീജേഷിൻ്റെ തുടക്കം.
ഒരു കാര്യം കൂടി, അന്ന് തന്നെ ഈ ശ്രീജേഷിനെ ഗോൾ കീപ്പറായി തന്നെ കണ്ടെത്തിയിരുന്നു.
ശ്രീജേഷ് ആദ്യം ഹോക്കിയിൽ കൊണ്ടുവന്നു. ശ്രീജേഷിൻ്റെ ഹൈറ്റും ആ ഒരു ബോഡി സ്ട്രക്ചറും വച്ചിട്ട് എനിക്ക് തോന്നിയത് ശ്രീജേഷ് ഹോക്കിക്ക് ഗോൾ കീപ്പറിനാണ് പറ്റിയതെന്ന് എനിക്ക് തോന്നി. ഒന്ന്. രണ്ടാമത്തെ കാര്യം, ശ്രീജേഷിന് അന്ന് ഓടാൻ കുറച്ച് മടിയുള്ളതായിരുന്നു. അപ്പം ശ്രീജേഷ് പറഞ്ഞു, സാർ മറ്റേതുപോലെ ഓടണ്ടല്ലോ ഗോൾ കീപ്പിംഗ് ആകുമ്പം. പക്ഷേ ഗോൾ കീപ്പിംഗ് തുടങ്ങിക്കഴിഞ്ഞപ്പോഴാണ് അറിയുന്നത് ഒരു പ്ലെയർ എങ്ങനെയാണോ വളർന്നു വരുന്നത് അതിൻ്റെ ഒരു 100 ഇരട്ടി വർക്കൗട്ട് ചെയ്താലേ ഒരു ഗോൾ കീപ്പറിനെ നമുക്ക് ഹോക്കിയിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റത്തുള്ളൂ.
ഇന്നലെ തന്നെ നമ്മൾ മനസ്സിലാക്കിയൊരു കാര്യം, ഇംഗ്ലണ്ടുമായിട്ടുള്ള സേവുകൾക്ക് ശേഷം ശ്രീജേഷ് ഗ്യാലറിയുടെ അടുത്തേക്ക് മറ്റേ ഹോക്കി അസോസിയേഷന്റെ ആളുകളെയും ഇന്ത്യൻ ഒളിമ്പിക് അസോസിയേഷന്റെ ആളുകളെ കാണാൻ വന്നപ്പോഴേക്കും ഈ മലയാളികൾ അല്ലാത്ത, ഇന്ത്യക്കാരല്ലാത്ത ആളുകൾ പോലും ശ്രീജേഷ് ശ്രീജേഷ് എന്ന് വിളിക്കുന്നത് കേട്ടോ. അത് അയാളുടെ ഒരു മികവിനെയാണോ സൂചിപ്പിക്കുന്നത്?
തീർച്ചയായിട്ടും 100%. കാരണം ഒളിമ്പിക്സ് പോലെയുള്ള ഒരു ഈവൻറ്റിൽ ഏത് ടീം നല്ലപോലെ കളിക്കുമോ ആ ടീമിനെ സപ്പോർട്ട് ചെയ്യും എന്നുള്ളതാണ്. അതുമാത്രമല്ല, ഇന്നലെ ബ്രിട്ടനുമായിട്ട് കളിക്കുമ്പോൾ അവരുടെ ഒരുപാട് ആൾക്കാർ, കാരണം അവർക്ക് പാരീസ് അടുത്താണ്, ഇന്ത്യയിൽ നിന്ന് ആൾക്കാർ കുറവാണ്. പക്ഷേ ബാക്കിയുള്ള കൺട്രീസിലുള്ള ആൾക്കാർ പോലും ശ്രീജേഷ് ഒന്ന്. അതിൽ രണ്ട് കാര്യം നമ്മൾ അറിയേണ്ടത്, ശ്രീജേഷ് വേൾഡിലെ ബെസ്റ്റ് രണ്ട് ഗോൾ കീപ്പറായിരുന്നു രണ്ട് പ്രാവശ്യം. അതുപോലെ ഈ ബെസ്റ്റ് ഗോൾ കീപ്പർ എന്ന് പറയുന്നത് ചുമ്മാ കിട്ടുന്നതല്ല, ഒരാളുടെ പെർഫോമൻസിനെ ബേസ് ചെയ്ത് അയാളുടെ ആ കഴിവ് കൊണ്ട് തന്നെയാണ് അത് കിട്ടിയത്. അത് ശ്രീജേഷ് പല കോമ്പറ്റീഷനിലും ശ്രീജേഷിന്റെ പല പെനാൽറ്റി ഷൂട്ടൗട്ട് സേവുകളിലുമാണ് നമ്മൾ ഒളിമ്പിക്സിന് പോലും ഒരു പ്രാവശ്യം ക്വാളിഫൈ ചെയ്തത്. നമ്മൾ ഫൈനൽ കളിക്കും, ഗോൾഡ് മെഡൽ കിട്ടുമെന്നാണ് വിശ്വാസം. കാരണം നമുക്ക് ഓസ്ട്രേലിയയെ തോൽപ്പിക്കാൻ പറ്റും, ബ്രിട്ടനെ തോൽപ്പിക്കാമെങ്കിൽ എന്തുകൊണ്ട് കഴിഞ്ഞ വർഷം തോൽപ്പിച്ച ജർമ്മനിയെ നമുക്ക് തോൽപ്പിക്കാൻ പറ്റാതെ? പക്ഷേ നമ്മൾ അത്രയും ഡെഡിക്കേറ്റായിട്ട് നാളെ നിൽക്കുകയാണെങ്കിൽ നമ്മൾ 100% നമ്മൾ ഫൈനലിൽ വരും, നമുക്ക് ഗോൾഡ് കിട്ടുമെന്ന് തന്നെയാണ് വിശ്വസിക്കുന്നത്.
തീർച്ചയായും ഏറെ നാളത്തെ ഇന്ത്യയുടെ സുവർണ പ്രതീക്ഷ യാഥാർത്ഥ്യമാകട്ടെ എന്ന് നമുക്കും പ്രതീക്ഷിക്കാം. അത്തരത്തിൽ വലിയ നേട്ടങ്ങളുണ്ടാകട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കുകയും ചെയ്യാം. തിരുവനന്തപുരത്ത് നിന്നും മിനിൽ നെടുമങ്ങാടിനും രാഹുലിനുമൊപ്പം D Binoy, Kerala Vision News.